ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ രമീഷ്. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ കാലടിയിൽ കാഞ്ഞൂർ സ്ഥല പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഡോഗ് ബ്രീഡിങ് ചെയ്ത ഒരാളാണ്. ഇവിടെ നിറയെ ബ്രീഡ് ഉണ്ടായിരുന്നു. ഡോബർമാൻ മുതൽ നമ്മുടെ സെൻറ്റ് ബർണാഡ് വരെ നമ്മുടെ ബ്രീഡ് ചെയ്തിരുന്നായിരുന്നു. പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് അതൊക്കെ ഒന്ന് ഡൗണായി. പപ്പീസിൻ്റെ അഭാവങ്ങൾ മൂലം, പപ്പീസൊക്കെ മരണപ്പെടുക മൂലം എനിക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ ഉണ്ടായിരുന്ന കേജുകളൊക്കെ എടുത്ത് കൊടുത്ത്, പിന്നെ കുറച്ച് കേജ് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഞാനിപ്പോൾ ലാബ്, ഡാഷ്, ഒരു റോട്ട് മോളോടെ ഉണ്ട്. പിന്നെ ബീഗിള് ഡാഷും ഉണ്ട്. ബീഗിളും ഡാഷും പപ്പി ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു നാല് സെൻറ്റ് സ്ഥലം മതിൽ കെട്ടി ഇട്ടേക്കുന്നതാണ്. ഈ സ്ഥലത്ത് എനിക്കൊരു നല്ല കെനൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ലാബ്, റോട്ട്, ബീഗിള് അതുപോലത്തെ ജനപ്രിയമായ കുറച്ച് ബ്രീഡ് വെച്ചിട്ടുള്ള ഒരു കെനൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഏതെങ്കിലും സംരംഭകർക്കോ അല്ലെങ്കിൽ നായയെ വളർത്താൻ ഇഷ്ടമുള്ള ആരെങ്കിലോ ഇതിൻ്റെ അകത്ത് പാർട്ട്ണർഷിപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ സംരംഭത്തിൽ മുതൽ മുടക്കാനോ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാമോ? പിന്നെ പെട്ടെന്ന് ലാഭം പ്രതീക്ഷിച്ചാൽ കിട്ടുന്നൊരു ബിസിനസ്സല്ല കെനൽ ബിസിനസ്. അത് പതുക്കെ ലാഭം കിട്ടുള്ളൂ. അത് മാത്രമല്ല, നമുക്ക് പപ്പി ഉണ്ടാകുമ്പോൾ അതിനെ വളർത്തുക, അതിനെ താലോലിക്കുക, അതൊക്കെയാണ് നമ്മുടെ സന്തോഷം. പക്ഷേ പപ്പീസിന് അത്യാവശ്യം നല്ല രീതിയിൽ പപ്പീസൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തരം ഒരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ നായയെ വളർത്തി സംരക്ഷിച്ച് പപ്പീസിനെ കൊടുക്കുന്ന ഒരു ബിസിനസ്സിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുമോ, ഒന്ന് കമൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നമുക്ക് ഈ സ്ഥലം വന്ന് കാണാം. ഈ സ്ഥലം വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ആർക്ക് വേണമെങ്കിലും അതിന് താല്പര്യമുള്ള ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടി അല്ലാതെ ഞാൻ വേറൊരു പ്രോപ്പർട്ടി കൂടി കാണിച്ചു തരാം. ആ പ്രോപ്പർട്ടിയിൽ നമുക്ക് ബോർഡിങ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ അവിടെയും ലാൻഡ് നന്നാക്കി എടുക്കണം. ഇതുപോലെ മതിൽ കെട്ടിയ ഒരു പ്രോപ്പർട്ടി അല്ല അത്. അപ്പോൾ അത് കെനൽ ഫെൻസിങ് ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ ബോർഡിങ് ചെയ്യാനായിട്ട്. പിന്നെ നല്ല കേജ് പണിയണം. ഇപ്പം ഞാൻ ഈ അവിടെ കണ്ടോ, നിങ്ങളൊരു ബിൽഡിങ് കണ്ടോ? ആ ബിൽഡിങ്ങിൽ ഒരു ഷിയർ മുകളിൽ വാർത്തിട്ട് വേണം ആ കെ അവിടെ ആ കേജ് മര്യാദയ്ക്ക് എടുക്കാൻ. പിന്നെ ഈ നാല് മൂലയ്ക്ക് നാല് കേജാക്കിയിട്ട് അത് തിരിച്ച് അവർക്ക് ഓടിക്കളിക്കാനുള്ള ഒരു സൗകര്യം ചെയ്യണം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മറ്റ് പ്രോപ്പർട്ടി കൂടി കാണിച്ചു തരാം കേട്ടോ. ഇവള് വന്നില്ലേ, ഇത് ലൂ ഇവള് ലൂണിയാണ്. ഇവള് കൺസീവാണ്. ഇവള് നമ്മൾ സ്റ്റഡി നിർത്തിയേക്കുന്നതാണ്. ഇത് നമ്മുടെ ബീഗിള് ലിറ്ററിങ് എടുക്കുന്നതാണ്. ഒരു പപ്പി ഉണ്ടായിട്ടുള്ളൂ. മോളെ കുട്ടൂസേ, ഇവിടെ ഇവിടെ ഇവിടെ.
ഒരു കുട്ടിയെ ബീഗിള് നല്ലൊരു കുട്ടി ഇവിടെ ഉണ്ട്. ഇത് ഡാഷ്, ഇവിടെ ഡാഷിൻ്റെ പപ്പി ഇറങ്ങി കിടക്കുന്നുണ്ട്. ഇത് ഡാഷ്. അപ്പം ഇവള് ഇവരിപ്പോൾ ഒരു ഇരുപത്താറ് ദിവസം പ്രായമായിട്ടുള്ളൂ. അപ്പം ഇതും ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇവരെ കൊടുക്കുക. പക്ഷേ ഈ മൂന്ന് പപ്പിക്കും രണ്ട് പപ്പിക്കും എൻക്വയറി വന്നിട്ടുണ്ട്. പിന്നെയുള്ള സ്ഥലം ഇതാട്ടോ. ഈ സ്ഥലം ഒരു അഞ്ച് സെൻറ്റിൻ്റെ മേളിലുണ്ട്. ഇവിടെ നമുക്ക് ഈ അതിര് തൊട്ട് അങ്ങ് ആ മരത്തിൻ്റെ അവിടെ ഒരു ആ ബോർഡർ വരുന്നത്. അപ്പോൾ ഇവിടെ ഫെൻസിങ് കാണിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് കേജ് പണിതിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ ബോർഡിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ പ്രത്യേകം പറയുന്നു, ഇത് പെട്ടെന്ന് ലാഭം ഉണ്ടാകുന്നൊരു ബിസിനസ്സല്ല. നമ്മൾ ഡോഗിനെയൊക്കെ വളർത്തി അവർ കൺസീവായി മീറ്റ് ചെയ്ത് കൺസീവായി പപ്പി ഇറങ്ങി പപ്പീസിനെയൊക്കെ നമ്മൾ നല്ല നല്ല വീടുകളിൽ എത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് പയ്യെ പ്രോഫിറ്റ് ആവുള്ളൂ. അപ്പോൾ അത് ക്ഷമയോടെ മാത്രമേ നമുക്കിതിൽ ലാഭം കിട്ടുള്ളൂ. ചെയ്ത് അപ്പം തന്നെ ലാഭം വരുന്നൊരു ബിസിനസ്സല്ല. ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പർ പറയാം. എൻ്റെ number eight five eight nine zero double four double zero six എന്നാണ്. ഈ നമ്പറിലേക്ക് വിളിക്കുക, സംസാരിക്കാം. താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് കാണാം. എന്നിട്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നമുക്കൊരു കെനൽ രജിസ്റ്റർ ചെയ്ത് ഒരു registered kennel, boarding, breeding centre, പിന്നെ ട്രെയിനിങ് സെൻറ്റർ, ഈ ഇത്രയാണ് എൻ്റെ ഒരു ഐഡിയ ഉള്ളത്. അപ്പോൾ ആരെങ്കിലും എന്നോട് സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. Eight five eight nine zero double four double zero six. അപ്പോൾ ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Tata, bye.